ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് എൻ്റെ കൂടെ നൗഷൂക്കി ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിന്ന് വന്നത് മനപ്പൊരുത്തം റൗണ്ട് കേട്ടോ. എന്നെ നൗഷുക്ക് എത്രത്തോളം മനസ്സിലാക്കി, അതേപോലെ നൗഷുഖാൻ ഞാൻ എത്രത്തോളം മനസ്സിലാക്കിന്ന് ഉള്ളൊരു റൗണ്ടായിട്ടാട്ടോ വന്നത്. അപ്പം നമുക്ക് നോക്കാം. അപ്പം ഞാൻ കുറച്ച് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം കുറച്ച് എഴുതിയിട്ടുള്ളൂ. അപ്പം നമുക്ക് നോക്കാം. നോക്കാം നൗഷുക്ക.
നോക്കാം.
അപ്പം ഫസ്റ്റ് കേട്ടോ, ഫസ്റ്റ് ഞാനൊരു ചോദ്യം ചോദിക്കാം. അതിന് എൻ്റെത് നൗഷുക്കയും പറയണം, നൗഷുക്കാൻ്റെത് ഞാനും പറയണം. അപ്പോൾ ഇവിടെ മാർക്ക് ഇടും കേട്ടോ. മനപ്പൊരുത്തം റൗണ്ടാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം കേട്ടോ. നൗഷുക്ക ഓക്കെ അല്ലേ?
ഞാൻ ഓക്കെ.
അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട കളറ്?
മഞ്ഞ.
തെറ്റാ ഗൈസ്, എനിക്ക് റോസാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ എനിക്കൊരു മാർക്ക്. അപ്പം നൗഷുക്കാക്ക് ഇഷ്ടപ്പെട്ടത് ഞാൻ പറയാം, ബ്ലാക്ക് ആട്ടോ.
അത് ശരിയാ.
പിന്നെ ഇഷ്ടപ്പെട്ട ഫുഡ് എനിക്ക്?
എനിക്കെല്ലാ ഫുഡും ഇഷ്ടമല്ലേ?
എന്നാലും ഒന്ന് പറയും.
എന്ത്? മന്തി.
ആ, അപ്പം എനിക്ക് മന്തി ആട്ടോ ഇഷ്ടം. അത് ശരിയാണ്. പിന്നെ നൗഷുക്കാക്ക് ഇഷ്ടപ്പെട്ടത് ബിരിയാണി ഇഷ്ടം, മന്തി ഇഷ്ടം, പൊറോട്ട ഇഷ്ടം അല്ലേ?
എല്ലാ ഭക്ഷണം എല്ലാം ഇഷ്ടം.
എല്ലാ ഫുഡും ഇഷ്ടം കേട്ടോ. അപ്പൊ 2 മാർക്ക് കേട്ടോ. എനിക്ക് പോകാൻ ഇഷ്ടമുള്ള സ്ഥലം?
ബീച്ച്.
ആ ശരിയാട്ടോ, എനിക്ക് ബീച്ചുകളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. നൗഷുക്കാക്ക് ഇഷ്ടം ഈ മീൻ പിടിക്കാവുന്ന സ്ഥലം അങ്ങനെയൊക്കെ പോകാനാട്ടോ, അല്ലേ?
യെസ്.
പിന്നെ നമ്മൾ ഒരുമിച്ച് ആദ്യമായിട്ട് കണ്ട സിനിമ, തിയേറ്റർ പോയിട്ട്, ഫസ്റ്റ് ആയിട്ട് നമ്മൾ തിയേറ്റർ പോയിട്ട് ഒരുമിച്ച് കണ്ട സിനിമ?
ദിലീപിന്റെ സിനിമയാണ്.
ആ.
അതിന്റെ പേര് എന്തായിരുന്നു? പേര് എന്തായിരുന്നു പേര്?
അതൊന്നും പറയാൻ പറ്റൂല, അതൊക്കെ
തോറ്റി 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 തോറ്റി.
ഇതൊക്കെ ഞാൻ പറയാ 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 അതിന്റെ പേര്.
അല്ലല്ല, കുറേ നേരം ഒന്നും എടുക്കാൻ പറ്റൂല.
2 മിനിറ്റ്.
ഉം.
ഞാൻ 15 വരണ്ടു.
ഉം.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്,
ആ മതി മതി മതി.
ആ,
അഞ്ച്.
അപ്പൊ തോറ്റ് കേട്ടോ, 2 കൺട്രീസ്.
Two countries, two countries.
പിന്നെ ഇഷ്ടപ്പെട്ട ജോബ്, എനിക്കിഷ്ടപ്പെട്ട, എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരു ജോബ് എന്താണ്, പണി എന്താണ്?
ബിസിനസ്.
ശരിയാട്ടോ, എനിക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യണമെന്ന് ഭയങ്കര ഭയങ്കര ആഗ്രഹം കേട്ടോ, സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യണമെന്ന്. അപ്പം അത് ശരിയാണ്. നൗഷുക്കാക്കും അത് തന്നെ കേട്ടോ, സ്വന്തമായിട്ട് ബിസിനസ് അല്ലേ? അപ്പം രണ്ടാൾക്കും ഓരോരോ പോയിന്റ് ആയിട്ടോ. പിന്നെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്?
ഏറ്റവും വലിയ ആഗ്രഹം ഒരു വീട് വെക്കണം അല്ലേ? നല്ല സ്ഥലത്ത്.
ആ, അതൊരാഗ്രഹമാണ്. വേറൊരാഗ്രഹമുണ്ട്.
ഞാൻ പറയട്ടെ?
നീ പറ. കഴിഞ്ഞില്ലേ?
ഒരു വണ്ടി എടുക്കണം.
വണ്ടി ഇപ്പൊ ഒന്നുണ്ടല്ലോ. അതല്ല
അതന്നെ എനിക്ക് മനസ്സിലായി.
തോറ്റാ.
ആ, പറ്റും.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എൻ്റെ ഉമ്മാക്കും അതേപോലെ നൗഷുഖാൻ്റെ ഉമ്മാക്കും നല്ലൊരു വീട്, അത് കേട്ടോ. അപ്പം നൗഷുഖ തോറ്റേ. പിന്നെ നൗഷുഖാൻ്റെ ആഗ്രഹം പറയാം. നൗഷുഖാൻ്റെ ആഗ്രഹം പറഞ്ഞാൽ ഈ വയലിന്ന് നല്ല കര സൈഡ് പോയിട്ട് നല്ല വീടെടുക്കണം. പിന്നെ അതേപോലെ കുട്ടികളെയൊക്കെ ഈ ചെളിയിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടുത്തണം. അതാട്ടോ. ഈ വീട് നല്ല വീടാണ്, പക്ഷെ ഇത് വയലിലാണ്, അതുകൊണ്ടാണേ. ആണോ?
ആ.
അപ്പൊ അതാട്ടോ. അപ്പൊ നൗഷുഖാക്ക് ഒരു പൊരുത്തമല്ല, എനിക്ക് ഭയങ്കര പൊരുത്താട്ടോ. പിന്നെ കല്യാണ ഡേറ്റ്.
കല്യാണ ഡേറ്റ് എന്നോടല്ലേ?
ആ,
23-ാം തീയതി.
ഏത് മാസം?
ആഗസ്റ്റ് അല്ലേ? ഒക്ടോബർ, ആഗസ്റ്റ്, ആഗസ്റ്റ് അല്ലേ?
ആഗസ്റ്റ് ഒക്ടോബർ ഒന്നല്ല ഗൈസ്. അപ്പൊ നൗഷുക്ക അര മാർക്ക് കൊടുക്കാട്ടോ.
ഡിസംബർ.
നൗഷുക്കാക്ക് അര മാർക്ക് കൊടുക്ക. ജനുവരി 23-നാട്ടോ.
ആ, ജനുവരി 23.
അല്ലെങ്കിൽ അങ്ങനെ കേട്ടോ, അതൊന്നും ഇവരെ ഓർത്ത് വെക്കൂല. പിന്നെ 23 എന്ന് പറഞ്ഞത് തന്നെ വലിയൊരു കാര്യം കേട്ടോ. പിന്നെ ബർത്ത്ഡേ ഡേറ്റ് എൻ്റെ, ഇതൊന്നും പറയണ്ട, വർഷമൊന്നും പറയണ്ട, ഡേറ്റ് പറഞ്ഞാൽ മതി. ഡേറ്റ്
22 തന്നെയല്ലേ? അല്ലേ? ആ, മാറ്റാണ്.
കട്ടാക്കാൻ പറയട്ടോ ഗൈസ്, ഞാൻ കട്ടാക്കൂല.
23-ാം തീയതി അല്ലേ?
വിവാഹ വാർഷികവും എൻ്റെ ബർത്ത്ഡേ ഒക്കെ 23-ാം തീയതിയാ.
നമ്മളെല്ലാം ഒരു ദിവസം കഴിക്കലുണ്ടല്ലോ ഇടക്ക്.
അതെന്റെ ബർത്ത്ഡേ ഞാൻ ചോദിച്ചേ.
പിന്നെ ആരുതാ?
20.
പിന്നെ പിന്നെ
ഉമ്മച്ചിന്റെ ബർത്ത്ഡേ ഡേറ്റ്.
പിന്നെ ആരാ ബർത്ത്ഡേ ചോദിച്ച?
എന്റെ ബർത്ത്ഡേ
നിന്റെ ബർത്ത്ഡേ 23-ാം തീയതി അല്ലേ?
ഡിസംബർ.
അല്ല കേട്ടോ, എൻ്റെ ബർത്ത്ഡേ ഒക്ടോബറിലാണ്.
ഉഫ്, ഒക്ടോബർ ഫസ്റ്റ് ഡേറ്റ്.
അപ്പൊ നൗഷുക്കാക്ക് അത് പോയി. നൗഷുക്കാൻ്റെത് ജൂൺ 19 കേട്ടോ, അല്ലേ? അപ്പൊ അത് ശരിയാണ്. പിന്നെ എനിക്ക് ഫ്രൂട്ട്സ് ആണോ ഐസ്ക്രീം ആണോ കൂടുതൽ ഇഷ്ടം?
Ice cream.
Good bye. അപ്പൊ അത് ശരിയാട്ടോ. നൗഷുക്കാക്ക് ഇഷ്ടം ഫ്രൂട്ട്സ്. നൗഷുക്ക മധുരങ്ങളൊന്നും കഴിക്കൂല കേട്ടോ.
അല്ലേ?
ഉം.
പിന്നെ ഞാൻ 1 തൊട്ട് 2 വരെ പഠിച്ചത് അവിടെ. 1 തൊട്ട് 2 വരെ ഒരു സ്ഥലത്തായിരുന്നു കേട്ടോ.
മുട്ടിൽ എത്തിങ്ങാന.
അല്ല കേട്ടോ, തെറ്റാണ്. ഞാൻ 2 തൊട്ട് 10 വരെയാണ് എത്തിക്കാനയിൽ പഠിച്ചത്.
ഇരുളോ ഇരുളോ.
തോറ്റ്. നൗഷുക്ക് അത് പോയിട്ടോ.
എനിക്കറിയില്ല അത്.
ഇനി നൗഷുഖാൻ്റെത് 1 തൊട്ട് 2 3 പഠിച്ചത് കർണാടകയിലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടാട്ടോ WMOലോട്ട് പോയത് അല്ലേ? പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആള്, നിങ്ങളും മക്കളൊന്നും അല്ലാണ്ട് എനിക്ക് ഇഷ്ടമുള്ള ഒരാള്.
ഉമ്മ.
ആ, ഉമ്മാനെ കൂട്ടണ്ട, ഉമ്മ വല്യമ്മ ഒന്നും കൂട്ടണ്ട, അല്ലാണ്ട് എനിക്ക് ഇഷ്ടമുള്ളൊരു വ്യക്തി.
യൂട്യൂബറിനെ.
യൂട്യൂബറൊന്നുമില്ല,
ഞാൻ
പിന്നിപ്പോ ആരാണ്?
അള്ളാഹുവിനെ.
അങ്ങനെയൊന്നുമല്ല. ഒരു പിന്നെ പുറത്തുള്ളൊരു വ്യക്തിനെ എനിക്ക് ഭയങ്കര ഇഷ്ടം. നമ്മളെ കുടുംബത്തിലൊന്നുള്ള ആളല്ല, പക്ഷെ എനിക്ക് ആ വ്യക്തിനെ ഭയങ്കര ഇഷ്ടമാണ്.
അതാരാ?
നമ്മളിപ്പോൾ ഇതിന് മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പഠിച്ച സ്ഥലം എന്ന് പറഞ്ഞത് അവിടെ പെട്ട ഒരാളാണ്.
തസ്ലീമ.
അത് ഫ്രണ്ട്, അവളെ ഇഷ്ടമാണ്, അതല്ല വേറെ. അത് നല്ലൊരു പ്രായമൊക്കെ ഉള്ള ആളാണ്. അയാൾ ഇപ്പം ജീവിച്ചിരിപ്പില്ല.
ആ, എത്തിങ്ങാത്ത ഉപ്പ.
ആ, അത് ശരിയാട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തികളിൽ ഒന്നാട്ടോ ജമാലുപ്പ. അപ്പം അതാട്ടോ ഒന്ന്. പിന്നെ നൗഷുക്കാക്ക് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തി ആരാ?
നീ.
അതല്ല, പുറമുള്ള. നൗഷുക്കാക്ക് ഇഷ്ടമുള്ള വ്യക്തി അത് പറ, അങ്ങനെ ഒരാളുണ്ടോ?
എനിക്ക് നീ കുട്ടികളോ കുടുംബം.
അപ്പൊ നൗഷുക്കാക്ക് ഫാമിലി ആട്ടോ. എനിക്ക് ഫാമിലി ഒക്കെയാണ്, പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് അതല്ല, പുറത്തുനിന്നുള്ള ഒരാളാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പം ഇതിൽ കൂടുതൽ മാർക്ക് കിട്ടിയത് എനിക്കാട്ടോ. മനപ്പൊരുത്ത റൗണ്ട് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പൊ നൗഷുക്കാക്ക് എന്നോട് വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഞാൻ ചോദിക്കാനുള്ളതൊക്കെ നീ തന്നെ ചോദിച്ചു.
നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കും.
വേറൊന്നുമില്ല ചോദിക്കാൻ.
എന്നാൽ എന്തെങ്കിലും ഒന്ന് ചോദിക്കാനുണ്ടാവില്ലോ.
വേറൊന്നുമില്ല.
എന്നാൽ വേറെ രണ്ട് ക്വസ്റ്റ്യനും കൂടി കേട്ടോ.
ഉം.
പാച്ചുവിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്
ആ.
പറ
നീ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ എന്നെ ചോദിക്കണം.
പറ പറ പറ. എന്റെതൊക്കെ പോട്ടെ, എന്റെതൊന്നും അറിയില്ല കേട്ടോ.
ജനുവരി.
അപ്പം കുട്ടികളത് അറിയോ നോക്കണല്ലോ.
ഫെബ്രുവരി.
പറ,
അരെ
വർഷമൊന്നും പറയണ്ട. ഇത്
ആ, വേണ്ട.
വേണ്ടെന്ന് പറഞ്ഞാൽ കട്ടാക്കൂല ഗൈസ്. നൗഷിക്ക് പറഞ്ഞേ പറ്റുള്ളൂ.
പറഞ്ഞ.
ഇങ്ങോട്ടേക്ക് ഇരിക്കുക, നല്ല കാണുക.
പറ.
അതിപ്പോ എത്ര ഡേറ്റ്?
ഇത് ഒരു ഇതാണ് ക്വസ്റ്റ്യൻ്റെ. കൊറേ നേരം ഒന്നും ടൈം വരൂല.
2016.
ഡേറ്റ് പറയ്.
2016. നീ ഇങ്ങനത്തെ ചോദ്യമൊക്കെ ചോദിക്ക, അറിയില്ല.
കുട്ടീൻ്റെത് അറിയില്ല കേട്ടോ. അത് 14-നാണ്, മാർച്ച് 14-ന്. ഇനി ലച്ചുവിൻ്റെത് പറയും.
അതറിയില്ല.
ലച്ചുവിൻ്റെ നമ്മൾ നേരത്തെ സംസാരിച്ചതാണ്, ഒരുമിച്ച് കഴിക്കുന്നത് എന്താ?
ആ, 23.
ആ, അപ്പോൾ എല്ലാവരും ഒരു ക്ലാപ്പ് കൊടുക്കുക. നൗഷുക്ക ഉത്തരം ശരിയാക്കിയിരിക്കുന്നു. ഇനി നൗഷുക്കാക്ക് എൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ വേഗം ചോദിക്കാം. അപ്പൊ നൗഷുക്കാക്ക് എൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇങ്ങോട്ടേക്ക് ഇരിക്കേ. എൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം.
എനിക്ക് നിന്നോടൊരു കാര്യം പറയാനേ ഉള്ളൂ. നീ കുറച്ച് മധുരങ്ങൾ ഒഴിവാക്കണം. മധുരം കുടിക്കൽ കുറച്ച് ഒഴിവാക്കണം.
പിന്നെ കൂട്ടുകാരെ, എനിക്ക് മധുരം ഒഴിവാക്കാൻ പറ്റൂല കേട്ടോ. നൗഷുക്ക് ഒഴിവാക്കി നല്ല വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. എനിക്ക് മധുരം പിന്നെ ഒഴിവാക്കാനേ പറ്റുന്നില്ല. അതുകൊണ്ട് ആണ് കേട്ടോ നൗഷുക്ക് അങ്ങനെ പറഞ്ഞത്.
ഇവനോട് ചോദിക്കാൻ എന്തെങ്കിലും, പാച്ചൂക്കിനോട്
അപ്പൊ പാച്ചുക്ക് ഞങ്ങളോട് രണ്ടാളോട് ചോദിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക. ലച്ചു ഉറങ്ങാട്ടോ, അല്ലെങ്കിൽ ലച്ചും വരുമോ? പാച്ചുക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക.
എനിക്ക്
ചോദിക്കടാ, എന്തെങ്കിലും ചോദിക്ക്.
ക്യാമറയിലോട്ട് നോക്ക്,
ക്യാമറയിലേക്ക് നോക്ക്.
ഒന്നും കിട്ടുന്നില്ല.
എന്ത് വേണമെങ്കിലും ചോദിക്കാം.
നമ്മൾ രണ്ടാളും പൊട്ടന്മാരാ.
എൻ്റെ അടുത്തൊന്നും ചോദിക്കേ.
നൗഷുക്കല്ലേ, അല്ലെങ്കിൽ നമ്മളെ ഡേറ്റും അതൊക്കെ കറക്റ്റ് ഓർക്കൂട്ടോ.
എനിക്കെല്ലാം അറിയാം, പക്ഷെ ഞാൻ അങ്ങനെ ഇതാക്കിയതാണ്.
ഇനിയിപ്പോ അങ്ങനെ
അല്ല പാച്ചു, എനിക്കറിയില്ലേ? അത് കണ്ടോ, എനിക്കറിയാം, എനിക്കെല്ലാം അറിയാം. അത് ഞാനൊരു ഉടായിപ്പാക്കിയതാണ്.
ഇത് ഇവര് രണ്ടാളും അവർ രണ്ടാളും സപ്പോർട്ടാട്ടോ, എല്ലാം അറിയാന്നാ പറഞ്ഞത്. എന്നിട്ട് ഒരു മാർക്ക് പോലും കിട്ടിയിട്ടില്ല.
ഒരു മാർക്കും കിട്ടിയില്ല. ഒന്ന്, രണ്ട്.
ഇവർ രണ്ടാളും സപ്പോർട്ടാട്ടോ. എനിക്ക് സപ്പോർട്ടിന് ലച്ച് വേണോ. പിന്നെ
എൻ്റെ അടുത്ത് ചോദിക്കേ.
പാച്ചൊക്കെ എന്തെങ്കിലും ഞങ്ങളോട് ഉപ്പച്ചിൻ്റെ അടുത്ത് ഉമ്മച്ചിൻ്റെ ചോദിക്കാണ്ടെങ്കിൽ ചോദിക്കാം.
അതല്ല, എൻ്റെ അടുത്ത് ചോദിക്കാൻ വന്നില്ല.
നിങ്ങളടുത്ത് ചോദിക്കുന്നൊരു വീഡിയോ പിന്നെ എടുക്കാം. അപ്പൊ എന്തെങ്കിലും ചോദിക്കണ്ടോ?
ഇല്ല, എനിക്കൊന്നും.
പാച്ചുക്ക് ഏറ്റവും ഇഷ്ടം
വേഗം പറ.
എല്ലാരും.
ഓനിക്ക് ഏറ്റവും ഇഷ്ടം ഓൻ്റെ അലിമുമ്മാനെ കേട്ടോ. അഥവാ നൗഷുഖാൻ്റെ ഉമ്മാനെ. അത് കഴിഞ്ഞിട്ടുള്ളൂ ഞങ്ങളൊക്കെ കേട്ടോ.
അല്ല, എല്ലാരും ഒരുമിച്ച് ഇഷ്ടാ.
ആ, അപ്പം അങ്ങനെയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പേന പിടിച്ചു.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ഓക്കേ.
Bye bye.